ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് ഈ വോയിസ് മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറക്കല്ലേ എന്ന് നിങ്ങളോട് യാചിക്കാനാണ്. അതിൽ ഒരു കാര്യമാണ്, ഇന്ന് നമ്മൾ സൽബുദ്ധി മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. സൽബുദ്ധി മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പേരിൽ തന്നെ നമുക്ക് ഒരു അർത്ഥം മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറയും, എൻ്റെ ബുദ്ധി പലപ്പോഴും കൈമോശം വന്നു പോകുന്ന പോലെ നമുക്ക് തോന്നും. കാരണം ബുദ്ധിയില്ലാതെ നമ്മൾ പലതും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈശോയുടെ ദർശനങ്ങളുടെ വ്യാഖ്യാനം കിട്ടാത്തത് തന്നെ ഞാൻ എപ്പോഴും പറയും, ഞാനൊരു ബുദ്ധിയില്ലാത്ത ബുദ്ധൂസാണ് എന്ന്. കാരണം പറയുന്നതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ ഇരിക്കുക, അത് ശരിയായിട്ടുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ടാണെന്ന് ഞാൻ പറയും. അത് ശരിയാണോ എന്നെനിക്കറിയില്ല. പലപ്പോഴും നമ്മൾ ഇത് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടും പെട്ടെന്ന് ചെയ്തു പോകും, പറഞ്ഞു പോകും. അപ്പോഴും ഞാൻ പറയും, ബുദ്ധിയില്ല കർത്താവേ, സൽബുദ്ധിയില്ല. ലുത്തിനിയയിൽ നമ്മൾ പറയുന്നില്ലേ, സൽബുദ്ധിയുടെ മാതാവ് പരിശുദ്ധ അമ്മ. അമ്മയെ ആശ്രയിച്ചാൽ അമ്മ നമുക്ക് നല്ല ബുദ്ധി തെളിയിച്ചു തരും എന്നാണ് ഞാൻ വിശ്വസിച്ചിട്ടുള്ളത്, ഇപ്പോഴും വിശ്വസിക്കുന്നത്. മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. സൽബുദ്ധി നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. സൽബുദ്ധിയുടെ അമ്മയോട് നമുക്ക് ബുദ്ധി തെളിയിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കാം. ചിലരൊക്കെ നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകില്ല. അത് വഴിതെളിയിച്ച് തരാൻ ഈ സൽബുദ്ധി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. റോമിനടുത്തുള്ള ജൻസാനിയോയിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്റ്റീനിയൻ ദേവാലയവുമായി ബന്ധപ്പെട്ടാണ് പരിശുദ്ധ അമ്മ സൽബുദ്ധിയുടെ മാതാവ് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. പാരമ്പര്യപ്രകാരം ആയിരത്തി നാനൂറ്റി അറുപത്തേഴിൽ ഇടവക ദേവാലയത്തിലെ വിശുദ്ധ മാർക്കോസിൻ്റെ തിരുനാളിൻ്റെ ആഘോഷങ്ങൾക്കിടയിൽ വളരെ പ്രത്യേകമായ ഒരു സംഗീതം അവിടെയുള്ള ജനങ്ങൾ കേട്ടുവെന്ന്. അതോടൊപ്പം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച ദേവാലയത്തിൻ്റെ ചുമരിൽ അത്ഭുതകരമായി ഒരു മേഘം ഇറങ്ങി വന്നു. മേഘം അപ്രത്യക്ഷമായപ്പോൾ അവിടെ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണീശോയുടെയും ഒരു ചിത്രം കാണപ്പെട്ടു. അതൊരു മുട്ടയുടെ തോടിനോളം പോലും കട്ടിയില്ലാത്തതും പതിനഞ്ച് ഇഞ്ച് വലുപ്പമുള്ളതും ആയിരുന്നു. സമീപഭാവിയിൽ ഉണ്ടാകാവുന്ന മുസ്ലിം ആക്രമണത്തിൽ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അൽബേനിയയിലുള്ള സ്കുട്ടാരിയ എന്ന പള്ളിയിൽ നിന്ന് അത്ഭുതകരമായി മാറ്റപ്പെട്ടതാണ് ഈ രൂപം എന്ന് വിശ്വസിച്ചു വരുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ അൽബേനിയയിൽ അതേ വലുപ്പമുള്ള രൂപം അതേസമയം അപ്രത്യക്ഷമായി കണ്ടു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് നവംബർ പതിനേഴിന് ഇന്നസെൻ്റ് പതിനൊന്നാം മാർപ്പാപ്പ ഈ ചിത്രത്തിന് കിരീടം ചാർത്തി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ സൽബുദ്ധിയുടെ മാതാവിനോടുള്ള ഭക്തിയാൽ മാതാവിൻ്റെ ഒരു സഖ്യം രൂപപ്പെടുത്തി. അനേകം അത്ഭുതങ്ങൾ ഈ രൂപം വഴി ഉണ്ടായി. ലെപ്പാൻഡോ യുദ്ധത്തിൽ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ജയിച്ചത് ഈ മാതാവിൻ്റെ മാധ്യസ്ഥം മൂലമാണ് എന്ന് സാക്ഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഈ തിരുനാളിനോടനുബന്ധിച്ച് പ്രത്യേകം ബലിയിൽ ബലിയർപ്പിക്കാൻ അനുവാദം നൽകി. ഈ പരിശുദ്ധമായ രൂപത്തോടുള്ള ബഹുമാനത്തെ പ്രതി ആയിരത്തി അറുന്നൂറ്റി മുപ്പതിൽ എട്ടാം ഊർബൻ പാപ്പായും ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയും സ്വർഗീയ രാജ്ഞിയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് മനോഹരമായ തീർത്ഥയാത്രകൾ നടത്തി. വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗ, വിശുദ്ധ അൽഫോൻസ് ലിഗോരി, വിശുദ്ധ ജോൺ ബോസ്കോ തുടങ്ങിയവർ ഈ മാതാവിൻ്റെ രൂപം വണങ്ങുകയും ഈ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചവരും ആയിരുന്നു. അറുന്നൂറിൽ പരം വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ഈ രൂപം അനേകം തീർത്ഥാടകരെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, നമുക്ക് സൽബുദ്ധി മാതാവിനോട് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് ബുദ്ധി തരണമേ. അവസാന കാലഘട്ടത്തിലായിരിക്കുന്ന നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ അത് പറ്റും, ഇതാണോ ശരി അതാണോ ശരി എന്ന് നമ്മൾ ഓടി നടക്കുമ്പോൾ സൽബുദ്ധി ഞങ്ങൾക്ക് തെളിയിച്ചു തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സൽബുദ്ധി മാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി സൽബുദ്ധി മാതാവ് എന്ന് പറയുന്ന വേറൊരു മാതാവുണ്ടോ എന്ന് ഒന്നും ആരും ബുദ്ധിയില്ലാതെ ചോദിക്കരുത്. പരിശുദ്ധ കന്യകാമറിയം, ഔസേപ്പിതാവിൻ്റെ മണവാട്ടി, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടി, നമ്മുടെ കർത്താവിൻ്റെ അമ്മ, ഒരേയൊരു മാതാവേ ഉള്ളൂ. അമ്മയുടെ പല ഗുണങ്ങളും പല സ്ഥലത്തും പറയുമ്പോൾ, പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് പറയുമ്പോൾ ആ മാതാവ് ഈ മാതാവ് അങ്ങനെ പറയുന്നേ ഉള്ളൂ. സമാധാനരാജ്ഞി, സമാധാനത്തിൻ്റെ എന്ന സമാധാനമെന്ന പുണ്യം ഓർക്കുമ്പോൾ അങ്ങനെ പറയുന്നു. സ്ലീഹന്മാരുടെ രാജ്ഞി, ഇതെല്ലാം പരിശുദ്ധ അമ്മ തന്നെ. അമ്മയുടെ സൽബുദ്ധി ഞങ്ങൾക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യം, നാളെ നമ്മുടെ കർത്താവിൻ്റെ ദൈവകരുണയുടെ തിരുനാളാണ്. പ്രിയ കൂട്ടുകാരെ, എന്തുകൊണ്ടോ അത് നമ്മുടെ ഈ ലോകത്ത് എല്ലാ ദേവാലയങ്ങളിലും ആ ആഘോഷം ഇല്ലാതെ പോയി എന്നത് ഓർക്കുമ്പോൾ വേദനയുണ്ട്.
വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ അന്ത്യകാലഘട്ടത്തിൽ കർത്താവ് കരുണയുടെ രാജാവായിട്ട് വരും. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു വഴിയുമില്ല, നീതിയുടെ വിധിയാളനായിട്ടേ വരൂ. അപ്പോൾ നമ്മൾ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പാണ് ദൈവത്തിൻ്റെ മഹാകരുണയിൽ എല്ലാവരും ഓടിയെടുക്കണമെന്നത്. വിശുദ്ധ ഫൗസ്റ്റീനായോട് അങ്ങനെയാണ് പറഞ്ഞത്, അവസാനത്തിന് മുമ്പ് ഞാൻ നീതിയുടെ രാജാവായി വരുന്നതിനേക്കാൾ മുമ്പ് കരുണയുടെ രാജാവായി വരും. ഈ കരുണ നമ്മൾ തട്ടിക്കളഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു മാർഗവുമില്ല എന്ന് നമുക്ക് ഇപ്പോൾ ചിന്തിക്കാം. പറ്റാവുന്ന ആളുകളോട് കരുണയെക്കുറിച്ച്, ദൈവകാരുണ്യത്തെക്കുറിച്ച് നമ്മൾ പറയണം. ഇനിയും ഇതറിയാത്തവരുണ്ട്. നിങ്ങൾക്ക് തോന്നും പിന്നെ യൂട്യൂബിൽ എന്തുമാത്രം കരുണയുടെ ജപമാല വരണേ, കരുണയുടെ ഭക്തി വരുന്നേ, എല്ലാവരും അറിഞ്ഞു കാണുന്നു. ഇല്ല സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ പോലും ഞാൻ പലരോടും പറയേണ്ട വന്നു ഈ കരുണ എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച്. ദൈവകരുണയുടെ ഈ ഭക്തി പലർക്കും ഇപ്പോഴും അറിയില്ല. നമുക്കറിയാം പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവെന്ന്. അപ്പോൾ പരിശുദ്ധ കുർബാനയാണല്ലോ കേന്ദ്രബിന്ദു, അത് മാത്രം പോരെ എന്ന് പറഞ്ഞാൽ പ്രിയ കൂട്ടുകാരെ, ഈ കുർബാനയുടെ വേറൊരു മുഖമാണ് ദൈവകരുണ. കർത്താവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുരക്തവും തിരുജലവുമാണ് നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത്. നാളത്തെ ദിവസം നമുക്ക് ഇനി അടുത്ത വർഷമേ കിട്ടുകയുള്ളൂ നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ. കാരണം നാളെ ദൈവകരുണയുടെ തിരുനാളാണ്. ഈശോ വിശുദ്ധ ഫൗസ്റ്റീനായോട് ഇത് ആഘോഷിക്കണമെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തി കൊടുത്തതും സഭ അംഗീകരിച്ചതുമാണിത്. കർത്താവ് ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീനയോട് ചോദിച്ചു, ഈ തിരുനാളിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടോ? പലപ്പോഴും എൻ്റെ കരുണയെക്കുറിച്ച് പ്രഘോഷിക്കുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് പോലും ഇതിൻ്റെ മാഹാത്മ്യം അറിവില്ല. അതുകൊണ്ട് ഉയർപ്പ് ഞായർ കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ച കരുണയുടെ ചിത്രം ആഘോഷമായി വെഞ്ചരിക്കപ്പെടണമെന്നും പരസ്യമായി വണങ്ങപ്പെടണമെന്നും ഞാൻ ആവശ്യപ്പെടുന്നു. എല്ലാവരും ഇതേക്കുറിച്ചറിയണം. നൂറ്റി നാ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഡയറി, ആ വാചകങ്ങൾ ഖണ്ഡികയിൽ അത് കാണാം. പ്രിയ കൂട്ടുകാരെ, ഇതും പരിശുദ്ധ കുർബാനയും തോമാസ് ലീഹായുടെ പുതുഞായറും ഒന്ന് തന്നെ, ഒന്ന് തന്നെ. ഇതെല്ലാം അതിനോട് കണക്റ്റഡാണ്. തിരുവചനത്തിലും സഭാ പാരമ്പര്യത്തിലും സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളിലും ഭാരതത്തിലെ മൂന്ന് റീത്തുകളിലെയും ആരാധനാക്രമത്തിലും പരമ്പരാഗതമായി കിടക്കുന്ന കരുണയുടെ മൂന്ന് കൂദാശകളായ പൗരോഹിത്യം, പാപമോചന കൂദാശ, വിശുദ്ധ കുർബാന ഇവ വലിയ ശരണത്തോടെ സ്വീകരിക്കാൻ ഈശോ ആവശ്യപ്പെടുന്ന ദൈവകരുണയുടെ തിരുനാൾ ദേവാലയങ്ങളിൽ ആഘോഷിക്കപ്പെടാതിരിക്കുമ്പോൾ എത്രയോ വലിയ അനുഗ്രഹമാണ് ഒരു വിശ്വാസിക്ക് നഷ്ടമാകുന്നത്.
പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഇതിൻ്റെ പ്രാധാന്യം ഒരിക്കൽ കൂടെ മനസ്സിലാക്കണം. ഈ വർഷം കരുണയുടേതായിട്ടുള്ള വീഡിയോസ് ഒന്നും ഇടാൻ ശാരീരിക സുഖമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത്. പ്രിയ കൂട്ടുകാരെ, നാളത്തെ ദിവസം മറക്കല്ലേ. നമുക്ക് നാളത്തെ ദിവസത്തിൽ നിന്നും കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ള പരിപൂർണ ദണ്ഡവിമോചനത്തിൻ്റെ എത്രയാണ് നമുക്ക് ദൈവനീതിക്കനുസരിച്ച് കിട്ടുക, അത്രയും നമുക്ക് വാങ്ങിയെടുക്കണം. കരുണയുടെ തിരുനാൾ ആഘോഷിക്കപ്പെടണം എന്ന് കർത്താവ് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഇടവകയിലൊന്നും ഇത് പ്രത്യേകമായി വണങ്ങുന്നില്ലെങ്കിൽ തന്നെ വിശുദ്ധ ഫൗസ്റ്റീനായോട് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഓർക്കാം. കർത്താവ് എന്താണ് വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞിട്ടുള്ളത്? ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കത് നോക്കിയിട്ട് അത് തന്നെ പേഴ്സണലായിട്ട് ചെയ്ത് നമ്മുടെ ഇടവകപ്പള്ളിയിൽ പോയിട്ട് കുർബാന കൂടി, കർത്താവെ ഞങ്ങളുടെ ഇടവകയിൽ ഇത് ആഘോഷിക്കുന്നില്ല എങ്കിലും ഇന്ന് പുതുഞായറാണല്ലോ, ആ ആഘോഷത്തിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് കരുണയുടെ ഈ തിരുനാൾ ആഘോഷിക്കണം. കരുണയുടെ തിരുനാളിൽ ആഘോഷപൂർവ്വം വെഞ്ചരിക്കപ്പെടുകയും വണങ്ങപ്പെടുകയും വേണമെന്ന് ഈശോ ആവശ്യപ്പെടുന്ന ഈ ദൈവകരുണയുടെ ചിത്രം വിശുദ്ധ തോമാസ് ശ്ലീഹായെ തൻ്റെ തിരുവിലാവിലേക്ക് നോക്കാൻ ക്ഷണിക്കുന്ന യേശുവിൻ്റെ ചിത്രമാണ്. നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ ദൈവകരുണയുടെ ചിത്രം പുതുഞായറാഴ്ച വെഞ്ചരിക്കപ്പെടുകയും പരസ്യ വണക്കത്തിന് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് നമ്മുടെ പിതാവായ തോമാസ് ശ്ലീഹ തൻ്റെ തിരുവിലാവിലെ മുറിവിൽ നോക്കി തന്നെ ആരാധിച്ചതുപോലെ തൻ്റെ വിലാവിൻ്റെ മുറിവിലേക്ക് നോക്കാനാണ് ഈശോ ലോകത്തെ ക്ഷണിക്കുന്നത്. വിശുദ്ധ തോമാസ് ശ്ലീഹായെ ദൈവകരുണ ആലിംഗനം ചെയ്ത പുണ്യ ദിവസത്തെ സാർവത്രിക സഭ ദൈവകരുണയുടെ തിരുനാളായി ഉയർത്തിയിരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ തോമാസ് ശ്ലീഹായുടെ പുതുഞായറിലെ അതേ ചിന്തകളാണ്, അതേ അനുഗ്രഹം തന്നെയാണ് ഈ ദൈവകരുണയുടെ തിരുനാളിൽ നമുക്ക് കർത്താവ് വാഗ്ദാ വാഗ്ദാനം തരുന്നത്. അത് മറ്റൊരു വിശുദ്ധയിലൂടെ ഇങ്ങനെയൊരു ചിത്രമായിട്ട് വണങ്ങപ്പെടാൻ ഈശോ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചിത്രം വരയ്ക്കാനും അത് വണങ്ങപ്പെടാനും പറയുന്നത്. അത് നമ്മുടെ സഭാ അധിഷ്ഠിതമായ തിയോളജി പഠനങ്ങളോടൊന്നും എതിർപ്പുള്ളതല്ല, വേറിട്ട് നിൽക്കുന്നതല്ല. കാരണം ഈശോ പറയുന്നത് കണ്ടോ, ഈ തിരുവിലാവ് നോക്ക്, അവിടെ നിന്ന് രണ്ട് രശ്മികൾ, തിരുരക്തവും തിരുജലവും, അതാണ് ദൈവകരുണ. അത് തന്നെയാണ് ആ തിരുവിലാവിലാണല്ലോ തോമാസ് ശ്ലീഹ വിരലിട്ടത്.
അങ്ങനെയാണ് ഈ പുതുഞായറിൻ്റെ ബേസ് നമ്മൾ വിശ്വാസം കൊണ്ടുപോകുന്നത്. അതുതന്നെയാണ് ഈ ദൈവകരുണയുടെ ഛായാചിത്രവും നമ്മളോട് പറയുന്നത്. നമുക്ക് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഇടവകയിൽ ഇത് പ്രത്യേകം ആഘോഷിക്കപ്പെടുന്നില്ല എങ്കിലും ആരും വിഷമിക്കരുത്. നമ്മൾ തന്നെ വ്യക്തിപരമായിട്ട് ഈ ദിവസങ്ങളിൽ ഒരുങ്ങിയിട്ടുണ്ടാകും. ഞാനത് ഓർമ്മിപ്പിച്ചിരുന്നല്ലോ, ദുഃഖവെള്ളിയാഴ്ച മുതൽ നമ്മൾ ദൈവകരുണയുടെ നൊവേന ചൊല്ലി, ദൈവകരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ ഇതിനു വേണ്ടി ഒരുങ്ങുന്നുണ്ടായിരുന്നു. നാളെ നമ്മൾ ഈശോയോട് പറയണം, ഇടവക പള്ളിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്ന പള്ളികളിൽ അല്ലെങ്കിൽ ദൈവകരുണയുടെ തിരുനാൾ പരസ്യമായി ആഘോഷിക്കുന്ന പള്ളികളിൽ പോയാൽ കൂടുതൽ നല്ലത്. നമുക്കൊന്നുകൂടെ ദൈവത്തിൻ്റെ അടുത്ത് ചേർന്നിരിക്കാം, കൂടുതൽ കൂടുതൽ നമ്മുടെ മനസ്സിനെ കരുണയിലേക്ക് കൊണ്ടുപോകാം. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ പുതുഞായറാണ് തോമാസ് ലീഹായുടെ ഈ ചിന്തകളുള്ള ഈ ദിവസത്തിൽ തോമാസ് ലീഹ തിരുവിലാവിലേക്ക് കൊണ്ടുവരുന്ന ആ കൈകൾ അവിടേക്ക് തോമാസ് ലീഹായിലേക്കും അതുവഴി നമ്മളിലേക്കും ദൈവത്തിൻ്റെ കരുണ ഒഴുകുന്നത് നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈശോയോട് പറയാം, ദൈവമേ, ദൈവകരുണയുടെ തിരുനാളിൽ ഞങ്ങൾക്ക് നീ പറഞ്ഞിട്ടുള്ള വാഗ്ദാനം തന്നിട്ടുള്ള പരിപൂർണ ദണ്ഡവിമോചനം നൽകണമേ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ മാസത്തിലാണ് യേശു വിശുദ്ധ ഫൗസ്റ്റീനായോട് പറയുന്നത്, ഈ ദൈവകരുണയുടെ പെരുന്നാൾ എല്ലാ വർഷവും ഉയർപ്പ് പെരുന്നാളിന് ശേഷം വരുന്ന ആദ്യ ഞായറാഴ്ച ആചരിക്കണം. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മകളെ, എൻ്റെ അഗ്രാഹ്യമായ കാരുണ്യത്തെപ്പറ്റി സമസ്ത ലോകത്തോടും സംസാരിക്കണം. അന്നേ ദിവസം കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന പാപികൾക്ക് പരിപൂർണ പാപമോചനവും അവർ അർഹിക്കുന്ന പ്രകാരം ശിക്ഷകളിൽ നിന്നുള്ള വിടുതലും ലഭിക്കും. ഈ ഒരു വാചകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അർഹിക്കുന്ന പ്രകാരമാണ് വിടുതൽ കിട്ടുക. നമ്മൾ എന്തുമാത്രം വരപ്രസാദാവസ്ഥയിലാണോ അതിനനുസരിച്ച് നമുക്ക് ദണ്ഡവിമോചനം കിട്ടും. നമ്മൾ പാപികളല്ലേ, നമുക്ക് ഈശോയോട് എളിമയോട് പറയാം, നമുക്ക് പരിപൂർണ ദണ്ഡവിമോചനത്തിനൊന്നും യോഗ്യതയില്ല. കാരണം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഓരോ ചിന്തകൾ വന്നു പോകും. എന്നാലും നമ്മുടെ കർത്താവിൻ്റെ കരുണ, ആ കരുണയുടെ കടൽ, അവിടെ നമുക്ക് പ്രത്യാശയോടെ ഇരിക്കാം. ഞങ്ങളുടെ ഞങ്ങളുടെ വരപ്രസാദത്തിന് യോജിച്ച വണ്ണം ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കരുത്. കാരണം അത് വളരെ ശോഷിച്ചതായിരിക്കും. കർത്താവെ, നിൻ്റെ കരുണയുടെ വലിപ്പമനുസരിച്ച് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ദണ്ഡവിമോചനങ്ങൾ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓർക്കണേ, ഇത് ഒരു പുതിയ മാമോദീസയാണ്. ഇങ്ങനെയൊരു ദണ്ഡവിമോചനം നമുക്ക് ഇന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ശുദ്ധീകരണത്തിനുള്ള സുവർണ അവസരമാണിത്. നമുക്ക് കുമ്പസാരിക്കാം. ഇനി കും അന്ന് സാധിച്ചില്ലെങ്കിലും അതിനടുത്ത ദിവസങ്ങളിൽ സാധിച്ചാൽ മതി എന്ന് ഇതിൽ പറയുന്നുണ്ട്. കുമ്പസാരിച്ച് നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് വിശുദ്ധീകരിക്കാം. പിന്നെയും പിന്നെയും മാപ്പ് പറയാം, കർത്താവേ, എന്നിട്ടും തെറ്റിപ്പോയി, ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ ചിന്തിച്ചു, ദൈവമേ തെറ്റിപ്പോയി, കയ്യിൽ നിന്നും വീണുപോയി, ഞങ്ങളോട് കരുണ കാണിക്കണമേ.
അപ്പോൾ കർത്താവ് നമ്മളെ എന്തായാലും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും എന്ന് തന്നെയാണ് വാഗ്ദാനം കൊടുത്തിരിക്കുന്നത്. അതിനെ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു ദുഃഖ വെള്ളിയാഴ്ച മുതൽ ദൈവകരുണയുടെ നൊവേന ചൊല്ലുക, അതുപോലെ കാരുണ്യത്തിൻ്റെ ജപമാല ചൊല്ലുക, പിന്നെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക, നമ്മുടെ ഹൃദയം പരിപൂർണ വരപ്രസാദ അവസ്ഥയിലായിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, കാരുണ്യത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുക. ഈ കാരുണ്യത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുമ്പോൾ പോലും അഹങ്കാരം ഉള്ളിൽ വരാതിരിക്കാൻ, ഞാൻ ദാ ഈ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്കെല്ലാം ശരിയായി, മറ്റുള്ളവർക്കൊന്നും ഇത് പറ്റിയിട്ടില്ല, വേണ്ട. ചിലപ്പോൾ ഒരു കാരുണ്യപ്രവർത്തികളും ചെയ്യാൻ കഴിയാതെ വിങ്ങി വിതുമ്പുന്ന ഹൃദയങ്ങൾ ഒരുപക്ഷെ നമ്മളെക്കാൾ മുമ്പ് ദൈവത്തിൻ്റെ മടിയിൽ ചെന്നിരിക്കും. നമുക്ക് എളിമപ്പെടാം, ഓരോ ചിന്തകളിലും നമുക്ക് എളിമപ്പെടാം. പാപികളാണ് നമ്മൾ, പറ്റാവുന്നത് ചെയ്യാം. ദൈവകരുണയുടെ ലുത്തിനിയ ഈ ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും ചൊല്ലിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നാളെ നമുക്ക് നമ്മുടെ ഇടവകയിലെ പുതുഞായർ ആഘോഷിക്കുമ്പോൾ ഈശോയോട് പറയാം, ഇതാണ് ഞങ്ങളുടെ ദൈവകരുണയുടെ തിരുനാൾ. കാരണം നമ്മൾക്ക് ഈ നേരിട്ടിറങ്ങി തിരുനാൾ ആഘോഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ഇടവകയിൽ ഇതൊന്നുമില്ലെങ്കിൽ അവിടെ പുതുഞായറിൻ്റെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ നമുക്ക് പറയാം, ദൈവമേ, ദൈവകരുണയുടെ തിരുനാൾ കൂടിയാണിതെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് എന്നോട് കരുണ കാണിക്കണമേ. ഇനി നിങ്ങൾക്ക് ദൈവകരുണയുടെ തിരുനാൾ പരസ്യമായി ആഘോഷിക്കുന്ന ദേവാലയങ്ങളിൽ പോകാൻ കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. എന്തായാലും നമ്മുടെ മനസ്സ് എളിമയിലായിരിക്കണം, വരപ്രസാദ അവസ്ഥയിലായിരിക്കണം. പെരുന്നാളുകളും ആഘോഷങ്ങളും ഒക്കെ നടക്കുമ്പോഴും നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യനോട്, തൊട്ടടുത്ത് നിൽക്കുന്ന നമ്മുടെ മനുഷ്യക്കുട്ടിയോട് സ്നേഹിക്കാനോ ഉള്ളു തുറക്കാനോ പറ്റിയില്ലെങ്കിൽ, ഈശോയെയാണ് ഞാൻ കൊണ്ടു നടക്കുന്നത് എന്ന് പറഞ്ഞ് ഈശോയുടെ ആ എളിമ നമുക്ക് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളോട് കാണിക്കാൻ കഴിയാതെ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർ മനസ്സിൽ മുറിവുകളുമായിട്ട് നമ്മുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ വലിയ ദൈവശാസ്ത്രം പറഞ്ഞാൽ കർത്താവ് നമ്മുടെ മേൽ പ്രസാദിക്കില്ല എന്നോർക്കാം. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം സ്നേഹവും എളിമയുമാണ്. അതാണല്ലോ വരപ്രസാദം നിറയുക എന്നതിൻ്റെ അർത്ഥം തന്നെ. നമുക്ക് ഇന്ന് അതിനായിട്ട് പ്രാർത്ഥിക്കാം. അവസാനത്തെ നീതിയുടെ രാജാവായി വരണേക്കാൾ മുൻപ് ഈശോ വന്നിരിക്കുന്നതാണ് കരുണയുടെ രാജാവായിട്ട് നമ്മുടെ മുമ്പിൽ. നമുക്ക് പറയാം, ദൈവമേ, പഠനങ്ങളൊന്നുമല്ല, എൻ്റെ ഹൃദയത്തിൽ എളിമ വേണം, സ്നേഹം നിറയണം, എൻ്റെ അടുത്ത് നിൽക്കുന്നവരെ സ്നേഹിക്കാനുള്ള കൃപ, തൊട്ടടുത്ത് നിൽക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കാനുള്ള കൃപ. അങ്ങനെ അവരെ സ്നേഹിച്ച് അവരോട് എളിമപ്പെട്ട് എന്നിട്ട് കരുണയുടെ തിരുനാൾ ആഘോഷിക്കാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കരുണയുടെ ആഴക്കടലിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു കർത്താവെ. പാപികളാണ് ഈശോയെ, എപ്പോഴും തെറ്റുപറ്റുന്ന പാപികൾ. നിൻ്റെ കരുണയുടെ ഒറ്റ ബലത്തിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. നമുക്കിന്ന് സൽബുദ്ധി മാതാവിനോട് പ്രാർത്ഥിക്കാം. ഒന്നുകൂടെ ഒന്നുകൂടെ നമ്മുടെ ഹൃദയം വിശദീകരിക്കാം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ, നമ്മോട് ചേർന്ന് നിൽക്കുന്നവരെ നമ്മൾ ഓരോന്ന് പറഞ്ഞ് കുത്തി മുറിവേൽപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ അവർക്ക് വേദന കൊടുത്തിട്ട് നമ്മൾ കരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതിന് യാതൊരു പ്രതിഫലവുമില്ല. ദൈവം പറയും ഞാൻ നിന്നെ അറിയേയില്ല എന്ന് പറയും. ഇനി ഇതിന് മറ്റൊരു ഭാഗമുണ്ട്. കരുണയുടെ തിരുനാളൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല പല കാര്യങ്ങളെ കൊണ്ട്. പക്ഷേ ഹൃദയത്തിൽ മുഴുവൻ സ്നേഹമാണ് എങ്കിൽ, ഹൃദയത്തിൽ മുഴുവൻ മറ്റുള്ളവരുടെ സ്നേഹവും അനുതാപവും കരുണയുണ്ടെങ്കിൽ, അഹങ്കാരം ഒന്നുമില്ലെങ്കിൽ അവിടെ അതിനാൽ തന്നെ ദൈവകരുണയുടെ തിരുനാൾ ആ ഹൃദയത്തിൽ ആഘോഷിക്കപ്പെടും. അതാണ് നമ്മുടെയൊക്കെ വിശുദ്ധർ. നമുക്ക് സൽബുദ്ധി മാതാവിനോട് പ്രാർത്ഥിക്കാം. പാപികളാണ് മാതാവേ, ബുദ്ധി തെളിയിച്ചു തരണേ കർത്താവേ. നിൻ്റെ കരുണയുടെ ആഴമനുസരിച്ച് അതിൻ്റെ യോഗ്യതയാൽ നാളെ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട എല്ലാ ദണ്ഡവിമോചനങ്ങളും അർഹിക്കുന്ന പ്രകാരം നൽകണമേ എന്ന് മറക്കല്ലേ. നാളത്തെ ദൈവകരുണയുടെ തിരുനാളിൽ സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.